ഒരു എന്താ പറയുക, തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് എന്താണെന്ന് കാണിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഒരുപാട് വർഷങ്ങളായിട്ട് ഞാൻ ആക്ഷൻ സിനിമകളിൽ നിന്ന് മാറി നിൽക്കുകയാണ്. അതിൻ്റെ ഒരു എന്താ പറയുക, കംപ്ലീറ്റ് പാക്കേജ് ആയിട്ടായിരിക്കും മാർക്കോ വരാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും സിനിമ വരുമ്പോൾ കാണണം. ഞാനിപ്പോൾ മാർക്കോയുടെ ലൊക്കേഷനിൽ നിന്നാണ് ഇപ്പോൾ വന്നേക്കുന്നത്. It's a big film. ഞാൻ പറഞ്ഞല്ലോ, ഒരു 5-8 വർഷമായിട്ട് ആക്ഷൻ സിനിമകൾ എന്ന് വെച്ചാൽ ഒരു ആക്ഷൻ ചെയ്തു എന്നല്ല, ഒരു ആക്ഷൻ സിനിമ എന്ന രീതിയിൽ ഞാൻ ആ ജോണറിനെ മാറ്റി വെച്ച് കൂടുതലും ഫാമിലി സിനിമകളിലായിരുന്നു ഞാൻ ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ ഒരു സിനിമ കൂടി വരാൻ ബാക്കിയുണ്ട്, ഗെറ്റ് സെറ്റ് ബേബി. അതിൻ്റെ ഫോളോ അപ്പ് ആയിട്ട് വരാൻ പോകുന്ന സിനിമയായിരിക്കും മാർക്കോ. മാർക്കോ ഒരു ഗെയിം ചേഞ്ചർ ആയിരിക്കും. നിങ്ങൾക്ക് ഇതുവരെ മലയാളത്തിൽ നമ്മൾ കേൾക്കാറുണ്ടല്ലോ, ഇങ്ങനെ തെലുങ്കിൽ ഇങ്ങനെ സിനിമ വന്നു, തമിഴിൽ വന്നു, അല്ലെങ്കിൽ ഹിന്ദിയിൽ വന്നു എന്നൊക്കെ. മലയാളത്തിൽ ഈ സിനിമ വന്നതിന് ശേഷം മലയാള സിനിമയിൽ ഇത്തരം ആക്ഷൻ സിനിമകൾ ഉണ്ടാവുന്നുണ്ടെന്ന് I think India മുഴുവൻ അറിയാൻ പോകുന്ന ഒരു സിനിമയായിരിക്കും മാർക്കോ. അതെൻ്റെ വാക്കാണ്, അത് വെറുതെ പറയുന്നില്ല.
പൊളിച്ചെടുക്കും.
തീർച്ചയായിട്ടും.
ബ്രോ, ഗരുഡനിൽ ഭയങ്കര വെറുപ്പിക്കുന്ന ഒരു ക്യാരക്ടറാണല്ലോ.
വെറുപ്പ് തോന്നിയോ? Job done.
Hair സ്റ്റൈലിന്റെ hair style.
ആ, ഒന്ന് ബാക്കിലോട്ട് നിന്ന. Thank you, thank you so much, thank you. നമുക്ക് എവിടെ എക്സിറ്റ്?